മിമിക്രി കലാകാരനും സിനിമാ നടനുമായ കലാഭവൻ നവാസിന്റെ വിയോഗത്തിൽ വളരെ സങ്കടത്തോടെ കലാഭവൻ ഷാജോൺ എഴുതിയ കുറിപ്പ് വൈറലായി മാറിയിരിക്കുന്നു. മലയാള സിനിമാ പ്രേക്ഷകരെയും ആരാധകരെയും ഒന്നുപോലെ ഞെട്ടിച്ചുകൊണ്ടാണ് കലാഭവൻ നവാസിന്റെ മരണവാർത്ത പുറത്തുവന്നത്. അഭിനയിച്ചുകൊണ്ടിരുന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് ഹോട്ടൽ മുറിയിലെത്തിയ നവാസിനെ പിന്നീട് മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രകമ്പനം എന്ന സിനിമയിലാണ് നവാസ് അഭിനയിച്ചുകൊണ്ടിരുന്നത്. ചോറ്റാനിക്കരയിലായിരുന്നു ലൊക്കേഷൻ. വൈകിട്ട് ഹോട്ടലിലേക്ക് മടങ്ങിയെത്തിയ നവാസിനെ പിന്നീട് അബോധാവസ്ഥയിൽ കണ്ടെത്തുകയും ഹോട്ടൽ അധികൃതർ ഉടൻ തന്നെ നവാസിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഹാർട്ട് അറ്റാക്കാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. വലിയ സൗഹൃദം സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ് നവാസ്. നിരവധി സഹപ്രവർത്തകരാണ് പ്രിയ സുഹൃത്ത് കലാഭവൻ നവാസിനെ അനുസ്മരിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ എഴുതിയത്. അക്കൂട്ടത്തിൽ കലാഭവൻ ഷാജോണിന്റെ ഹൃദയഭേദകമായ കുറിപ്പ് ആരാധകരെയും സങ്കടപ്പെടുത്തിയിരിക്കുകയാണ്. കലാഭവനിലൂടെ പ്രശസ്തനായ നവാസ് സിനിമയിലേക്ക് പോയപ്പോൾ കലാഭവനിൽ പകരക്കാരനായി എത്തിയ ആളാണ് ഷാജോൺ. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. നിരവധി മിമിക്രി വേദികളിൽ നവാസും ഷാജോണും ഒരുമിച്ച് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ദുശീലങ്ങളൊന്നുമില്ലാത്ത ഒരാളായിരുന്നു നവാസ് എന്നാണ് ഷാജോൺ നവാസിനെക്കുറിച്ച് എഴുതിയത്. നവാസിനൊപ്പം നിരവധി സ്റ്റേജുകളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട് എന്നും ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമായിരുന്നു എന്നും ഷാജോൺ കുറിച്ചു. കോട്ടയം നസീർ അടക്കമുള്ള മിമിക്രിക്കാരുടെ ഒരു ഗ്രൂപ്പ് ഞങ്ങൾക്കുണ്ട്. അതിൽ നിറയെ നവാസ് തമാശ പറയുമായിരുന്നു. അവൻ പോയെന്നിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്നായി ആരോഗ്യം നോക്കുകയും ദുശീലങ്ങൾ ഒന്നുമില്ലാത്ത ഒരാളായിരുന്നു നവാസ്. നല്ലൊരു സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിത്വമായിരുന്നു. സഹിക്കാൻ കഴിയുന്നില്ല. സ്നേഹപ്രണാമം. കലാഭവൻ ഷാജോൺ ഇങ്ങനെയാണ് തന്റെ ഓർമ്മക്കുറിപ്പ് അവസാനിപ്പിച്ചത്. പ്രിയ നടൻ കലാഭവൻ നവാസിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.